Welcome to Movie Brand. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയൻ എന്ന ലേബലിൽ dileep അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണ്. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിന് ഒപ്പമിരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടാകുമെന്ന പ്രതീക്ഷ എപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് dileep. മറ്റൊരു താരത്തിനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങളാണ് dileep അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ വിവാദങ്ങളിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററുകളിൽ എത്താറുള്ളൂ. എത്തിയ ചിത്രങ്ങൾക്കും പ്രതീക്ഷിച്ചത്ര വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. അടുത്തിടെ സ്റ്റാർ മാജിക്കിന് ശേഷം ലക്ഷ്മി നക്ഷത്ര അവതാരകയായിട്ടെത്തിയ ടെലിവിഷൻ പരിപാടിയിൽ പങ്കെടുത്ത നടൻ പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. dileep, സുരാജ് വെഞ്ഞാറമൂട്, dhyan sreenivasan, നടി നവ്യ നായർ എന്നിവരായിരുന്നു അതിഥികളായി എത്തിയിരുന്നത്. താരങ്ങളെ വേദിയിൽ ഇരുത്തിയ ശേഷം രസകരമായ ചോദ്യങ്ങളാണ് ലക്ഷ്മി ചോദിക്കുന്നത്. അതിലൊന്ന് ഭക്ഷണം പാചകം ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു. കൂട്ടത്തിലെ ഏറ്റവും നല്ല കുക്ക് ആരാണെന്ന ചോദ്യത്തിന് സുരാജ് തന്റെ പേര് തന്നെയാണ് പറഞ്ഞത്. മട്ടൻ കറിയൊക്കെ താൻ സൂപ്പറായി ഉണ്ടാക്കുമെന്നും നടൻ പറഞ്ഞു. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നിങ്ങൾ തീരുമാനിച്ചാൽ അതിനെന്ത് പേരിടും എന്നതായിരുന്നു മറ്റൊരു ചോദ്യം. നവ്യ നായർക്ക് നേരെ യൂട്യൂബ് ചാനൽ ഉള്ളതിനാൽ ബാക്കിയുള്ളവരാണ് മറുപടി പറഞ്ഞത്. എന്നാൽ ഇതിന് dileep നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. യൂട്യൂബിനിടാൻ ഉദ്ദേശിക്കുന്ന പേരിനെ പറ്റി ധ്യാൻ ശ്രീനിവാസനോട് ചോദിച്ചാൽ താൻ ധ്യാന കേന്ദ്രം എന്ന പേര് നൽകുമെന്നാണ് ഹാസ്യരൂപേണ ധ്യാൻ മറുപടി പറഞ്ഞത്. സുരാജ് വെഞ്ഞാറമൂടാണെങ്കിൽ വെഞ്ഞാറമൂടുമായി ബന്ധമുള്ള രീതിയിൽ മൂടെന്ന് പേരിടുമെന്നും പറയുന്നു. പിന്നാലെ dileep ഇനോടായി ചോദ്യം. ഞാൻ സ്വന്തമായി ചാനൽ തുടങ്ങിയിട്ടില്ലെങ്കിലും എന്റെ പേരിൽ യൂട്യൂബുമായി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെന്നാണ് നടൻ പറയുന്നത്. ഞാൻ കാരണം യൂട്യൂബ് ചാനലുകൾ തുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. ഞാനൊന്ന് വെറുതെ ഇരുന്ന് കൊടുത്താൽ മതി, അതിലൂടെ അവരൊക്കെ ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഞാൻ സ്വന്തമായി ചാനൽ തുടങ്ങിയില്ലെങ്കിലും ഇവരൊക്കെ എന്നെ കൊണ്ട് ഉണ്ടാക്കുന്നതിന്റെയൊക്കെ ഒരു വിഹിതം എനിക്ക് തന്നാൽ മതിയായിരുന്നു. കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറയുന്ന പോലെ ഞാനാണ് അവരുടെ ഐശ്വര്യം, അവരുടെയൊക്കെ അംബാസിഡർ ആണ് ഞാൻ എന്നും dileep പറയുന്നു. അതിനർത്ഥം dileep യൂട്യൂബ് ചാനൽ തുടങ്ങില്ല എന്നാണോ എന്ന ലക്ഷ്മിയുടെ മറുചോദ്യത്തിന് താൻ അങ്ങനെയല്ല പറഞ്ഞതെന്നും യൂട്യൂബ് ചാനൽ തുടങ്ങുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ലെന്നും dileep കൂട്ടിച്ചേർത്തു. വളരെ തമാശയോടെ dileep പറഞ്ഞ വാക്കുകൾ വൈറലാവുകയാണ്. നടി കാവ്യ മാധവനെ വിവാഹം കഴിച്ചതിന് ശേഷവും നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep ജയിലിൽ പോയതോടുകൂടിയുമാണ് വിവാദങ്ങളും വിമർശനങ്ങളും കൂടിയത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പേർ നിരവധി കാര്യങ്ങളാണ് യൂട്യൂബിൽ പലതും പ്രചരിക്കുന്നത്. ഇതേക്കുറിച്ചാണ് പരിഹാസരൂപേണ dileep പറഞ്ഞത്. പ്രിൻസ് ആൻഡ് ഫാമിലി അടക്കമുള്ള dileep ഇന്റെ വരാനിരിക്കുന്ന പ്രോജക്റ്റുകളിലാണ് dileep സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. ഗോകുലം മൂവീസിന്റെ ബാനറിൽ dileep ഇനെ നായകനാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രം ഭഭബ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് നൂറിൻ ഷെരീഫും ഭർത്താവ് ഫാഹിം സഫറും ചേർന്നാണ്. വിനീത് ശ്രീനിവാസൻ, dhyan sreenivasan എന്നിവരും ചിത്രത്തിന്റെ ഭാഗമാണ്.